ചരിത്രത്തിലാദ്യമായി പവന്റെ വില അരലക്ഷം കടന്നു. ഒരു പവൻ 22 കാരറ്റ് സ്വർണത്തിന് 50,400 രൂപയാണ് വില. ഒരു ഗ്രാം സ്വർണത്തിന് 6,300 രൂപയാണ് ഇന്നത്തെ നിരക്ക്. ആഗോള വിപണിയിലെ ഡിമാൻഡാണ് വില കൂടാൻ കാരണം. കേരളത്തിൽ വിവാഹ സീസൺ തുടങ്ങാനിരിക്കെ പവന്റെ വില 50,000 കടന്നത് സാധാരണക്കാരെ അടക്കം പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിലയിൽ പ്രകടമായിരുന്ന വർധനവ് മുന്നിൽ കണ്ട് പവന്റെ വില അധികം വൈകാതെ അരലക്ഷം കടക്കുമെന്ന് വിപണി നിരീക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. പവന് 1040 രൂപയുടെ വർധനവാണ് മാർച്ച് 29-ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ 49,360 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ആഗോള വിപണിയിൽ അടിക്കടി ഉണ്ടാകുന്ന വിലക്കയറ്റം കേരളത്തിലും പ്രകടമായിരുന്നു. 48,920 രൂപയായിരുന്നു ചൊവ്വാഴ്ച സംസ്ഥാനത്തെ സ്വർണവില. എന്നാൽ ബുധനാഴ്ച വീണ്ടും വില 49,000 രൂപയ്ക്ക് മുകളിലേക്ക് തന്നെ പോയി. 160 രൂപയാണ് ബുധനാഴ്ച സ്വർണത്തിന് വർധിച്ചത്. അതോടെ പവൻ 49,080 രൂപയിലേക്കെത്തി. 6,135 രൂപയാണ് ഗ്രാമിന്റെ വില. മാർച്ച് 1-ന് രേഖപ്പെടുത്തിയ 46,320 രൂപയാണ് മാർച്ച് മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്ക്. പവന്റെ വില പുതിയ റെക്കോർഡിലെത്തിയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും വില വർധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. News desk, Jaihind news.